കണ്ണൂർ മാടായി കോളേജ് നിയമന വിവാദത്തിൽ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും തമ്മിൽ കയ്യാങ്കളി. പയ്യന്നൂരിലെ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ജയരാജിനെ വിമത വിഭാഗം തടഞ്ഞു എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ട്. സജോ ദേവസ്യയാണ് വിവരങ്ങളുമായി ചേരുന്നത്. സജോ, ഇന്ന് രാവിലെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ പ്രതിപക്ഷ നേതാവിനെ കാണാൻ പോയിരുന്നു. പ്രതിപക്ഷ നേതാവുമായി കൂടിക്കാഴ്ച അവർ നടത്തി, കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു എന്നൊക്കെയാണ് വി ഡി സതീശനും പറഞ്ഞത്. അതിനിടയിലാണ് വീണ്ടും തർക്കത്തിലേക്കും കയ്യാങ്കളിയിലുമൊക്കെ കാര്യങ്ങൾ എത്തുന്നത് അല്ലേ?
വിജയകുമാർ, മാടായി കോളേജ് നിയമന വിവാദത്തിൽ പ്രാദേശിക നേതാക്കളുടെയും പ്രവർത്തകരുടെയും വലിയ രോഷമുണ്ട്. പ്രതിഷേധം തെരുവിലേക്കെത്തി. എം കെ രാഘവന്റെ വീട്ടിലേക്കടക്കം മാർച്ച് നടത്തി, കോലം കത്തിച്ചു, വലിയ പ്രതിഷേധമുണ്ട്. ഇപ്പോഴും പല മണ്ഡലം കമ്മിറ്റികളും രാജ്യസന്നദ്ധത അറിയിക്കുകയും രാജിക്കത്ത് കൈമാറുകയും ഒക്കെ ചെയ്തു. അങ്ങനെ വലിയ പ്രതിഷേധം ഒരു വശത്ത് തുടരുന്നുണ്ട്. ഇതിനിടെ പ്രതിപക്ഷ നേതാവിനെ വിമത വിഭാഗം നേതാക്കൾ കാണുകയും പ്രശ്നം തണുപ്പിക്കാൻ പ്രത്യേകം ചർച്ചയടക്കം തീരുമാനിക്കുകയും ഈ വിഷയത്തിൽ പ്രശ്നപരിഹാരത്തിനുള്ള നീക്കം നേതൃത്വം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രശ്നം പരിഹരിക്കണം, ഈ നേതാക്കളെ കൈവിടരുതെന്ന നിലപാട് തന്നെയാണ് കണ്ണൂർ ഡി സി സിക്കുമുള്ളത്. ഇതിനിടെ വീണ്ടും തർക്കം അങ്ങനെ തുടരുകയാണ്. പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ president K Jayaraj Khadi labour union പയ്യന്നൂരിൽ സംഘടിപ്പിച്ച I N T U സിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയ എത്തിയ ഘട്ടത്തിലാണ് ഒരു വിഭാഗം വിമത വിഭാഗം നേതാക്കൾ ജയരാജിനെ തടഞ്ഞത്. Jayaraj block Congress committee president മാത്രമല്ല, ഈ മാടായി കോളേജ് നിയന്ത്രിക്കുന്ന പയ്യന്നൂർ എഡ്യൂക്കേഷൻ സൊസൈറ്റി എന്ന സഹകരണ സംഘത്തിന്റെ ഡയറക്ടർ ബോർഡ് അംഗം കൂടിയാണ്. മറ്റ് അഞ്ച് ഡയറക്ടർ ബോർഡ് അംഗങ്ങളെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. ജയരാജിനെ സസ്പെൻഡ് ചെയ്യാൻ കഴിയുമായിരുന്നില്ല സാങ്കേതികമായി. ജയരാജ് തുടരുന്നുണ്ട്. ഭരണസമിതി ചെയർമാൻ കോഴിക്കോട് എം പി കൂടിയായ കെ കെ എം കെ രാഘവനുമാണ്. ഇതിനിടെയാണ് ഈ പ്രശ്നം പരിഹരിക്കാതെ പൊതുപരിപാടികളിൽ പങ്കെടുക്കേണ്ടതില്ല, ബ്ലോക്ക് പ്രസിഡന്റ് പ്രവർത്തകരെല്ലാം തെരുവിലാണ്, അവർക്ക് നീതി നിഷേധിച്ചുകൊണ്ടുള്ള പരിപാടി തുടരേണ്ടതില്ല, അതുകൊണ്ട് പൊതുപരിപാടിയിൽ ബ്ലോക്ക് പ്രസിഡന്റിനെ പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു വിഭാഗം വിമത വിഭാഗം നേതാക്കളും പ്രവർത്തകരും ജയരാജനെ തടയുകയും പിന്നെ അത് ചെറിയൊരു കയ്യാങ്കളിയിലേക്കും കയ്യേറ്റത്തിലേക്കും വാക്ക് തർക്കത്തിലേക്കും ഒക്കെ പോയത്.
യെസ്,
മുൻ കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇതിനെല്ലാം ദൃക്സാക്ഷിയായി സമീപത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. പ്രശ്നപരിഹാരത്തിന് ഒരു വശത്ത് സജീവമായ നീക്കം ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ അതിലൊരു ഒരു തീർപ്പിലേക്ക് പോകാൻ അല്ലെങ്കിൽ ഒരു പൂർണ്ണമായ സമവായത്തിലേക്ക് പോകാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇനി കെ പി സി സി സമിതിയുടെ ചർച്ച നാളെ തന്നെ ഉണ്ടാകുമെന്നാണ് നമ്മൾ കരുതുന്നത്.
ശരി, സജോ ദേവസ്യാണ് വിവരങ്ങൾ നൽകിയത്. Payyanur block Congress president K ജയരാജിനെയാണ് വിമത വിഭാഗം തടഞ്ഞത്. അദ്ദേഹം ആ കോളേജിന്റെ ഭരണസമിതി അംഗം കൂടിയാണ്. അപ്പോൾ വിവാദം അവസാനിക്കുന്നില്ല, തെരുവിൽ അതിന്റെ തുടർച്ചയുണ്ടാകുന്നു എന്നാണ് ഇപ്പോഴും വരുന്ന വിവരങ്ങൾ.